മധുര സ്റ്റാൻഡിലായില്ലേ, അതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നാ പറയുക അവിടുത്തെ ബംഗാൾ, വെസ്റ്റ് ബംഗാളിൻ്റെ ബസ്. ഇത് നമ്മളെ കേരളത്തിലെ RTO അതേപോലെ തന്നെ ഗവൺമെൻറ് എല്ലാവരും കാണേണ്ട ബസ്സാണ്. കാരണം എന്താ, തൻ്റെ ക്രിയേറ്റിവിറ്റീനെ ഉണർത്തുന്ന ഒരു തരത്തിലുള്ള ബസ് എന്ന് വേണം അതിനെ പറയാൻ വേണ്ടിയിട്ട്. ഇവിടെ KA ബസ്സുകളുണ്ട്, ഇതാ നമ്മളെ KL ബസ്സുണ്ട്, പിന്നെ അതാ നമ്മളെ ബസ് അതാ, അങ്ങനത്തെ പലതരത്തിലുള്ള ബസ്സുകളുണ്ട്. വെള്ളയാണ്. നമ്മൾ ഈ വെള്ളയടിച്ചിട്ട് നമ്മൾ നാണം കെട്ടി നിൽക്കുന്ന സമയത്ത് ഒരാൾ ചെയ്ത തെറ്റിന് ബാക്കിയുള്ള ടൂറിസ്റ്റ് പിന്നെ ഡ്രൈവർമാരെയും ബസ് മുതലാളിമാരെയും ബുദ്ധിമുട്ടിക്കുന്ന ഇത്തരത്തിലുള്ള നയത്തിനെതിരെയാണ് ഇതെന്ന് വേണം പറയാൻ. കാരണം എത്ര സുന്ദര മനോഹരമായിട്ടുള്ള ബസ്സാണ് ഇത് വെസ്റ്റ് ബംഗാളിൻ്റെ രാജകീയം തന്നെ ഇതാ കിടക്കുന്നത്. ഭയ്യാ, ये बस कैसा है? पूरा बेडरूम बेडरूम है? कितना बेड है? बैठने के लिए जगह नहीं?
नहीं, बैठने के लिए जगह नहीं।
बैठने के लिए, सोने के लिए। हाँ, ओके ओके ओके। कैसे आप टूरिस्ट को लेके आया? VIP है पूरा? AC AC?
नहीं,
non AC, non AC bus. ऊपर भी है सोने के लिए? हाँ, ओके। चार कितना आदमी आया?
60 आदमी।
60 आदमी। हाँ, ठीक है ठीक है। उधर का RTO सरकारी सब आपको सपोर्ट करता है ऐसा? हमारा ऐसा करेगा ना, पकड़ के ऐसा जगह में डालेगा। अच्छा है, बहुत अच्छा है, बढ़िया है। ഇത് വെസ്റ്റ് ബംഗാളിലെ പിന്നെ ഇതാ ഇവരാണ് ഡ്രൈവർ. आप है ना, बहुत बड़ा गाड़ी है, बहुत अच्छा है. ഇതാണ്ട ഇവിടെ ഒരു മയിൽ, അതേപോലെ തന്നെ പിന്നെ അതിൻ്റെ ഇതാ കൃഷ്ണ കണ്ണൈ കനൈ, സോറി, കൃഷ്ണ കനൈ ട്രാവൽസ്. കണ്ടാ ഇതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളൊരു തായ്ലൻഡ് ലുക്കിലെ ബസ്സാണ്. ഇതാ ഫുള്ള് നോക്കുക, ഇവിടെ രാധാകൃഷ്ണൻ, രാധയും കൃഷ്ണനും ഭയങ്കര സംഭവം തന്നെ കേട്ടോ. ഇതൊരു എന്താ പറയണ്ടേ, ഈ ബസ് നിങ്ങളിതാ വെസ്റ്റ് ബംഗാളാണ്. ഇവിടുത്തെയും RTO ഇവിടുത്തെ ഇന്ത്യയിലെ ഒരേ നിയമമാണ്. പക്ഷെ നമ്മളെ കേരളത്തിലെ പ്രത്യേകിച്ച് അനേകം ബസ്സുകൾ, പല ബസ്സുകളുണ്ടായ നമുക്ക് ഇന്ന് ഈ ഗതികേടാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ ആരാന്ന് നിങ്ങളെല്ലാവരും തീരുമാനിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു ക്രിയേറ്റിവിറ്റിയാണ്. ഇതിലൂടെ പല ബിസിനസ് വരുന്നുണ്ട്, ടൂറിസം ഡെവലപ്പാവും, അങ്ങനെ പല സംഭവങ്ങളും. നമ്മളെ കേരളത്തിൽ ഇപ്പോൾ എന്തെന്നാ ഉള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എന്തെന്നാ ഒരു സംഭവം നമ്മളെ കേരളത്തിലില്ല. കാരണം എല്ലാം വെള്ളയടിച്ചിട്ട് പിന്നെ ഇല്ല സബും മറ്റു കാര്യങ്ങളിലും എൻജോയ്മെൻറ്റിന് നമുക്കൊന്നുമില്ല. അപ്പം എന്ത് ചെയ്യുന്നു, പിള്ളേർ വേറെ എല്ലാം പരിപാടിക്ക് പോകുന്നു. ഇതിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ബസ് കാണുമ്പോൾ നമ്മൾ പിന്നെ ശരിക്കും പിന്നെ അത്ഭുതപ്പെടേണ്ട ഒരു സംഭവം തന്നെയാണ്. കാണുന്നില്ലേ ഈ ബസ്സിൻ്റെ ഒരു നീളം നോക്കണം. വോൾവോ ബസ്സാണെന്ന് തോന്നുന്നത്. ഭയ്യേ വോൾവോയെ വോൾവോനെ ലൈലാൻഡ് ടാറ്റ. ഓ ടാറ്റ വന്നിട്ടാ. ടാറ്റേൻ്റെ ആ ലുക്കൊക്കെ ശരിക്കും തായ്ലൻഡ് ബസ് പോലെ ഉണ്ട്. കിട്ടില്ലൻ കിട്ടില്ലൻ. ഏ ആടിയുണ്ടല്ലേ, ആടിയുണ്ട്, വേറെ ഉണ്ട് സാധനം. അതും വെസ്റ്റ് ബംഗാളിൻ്റെ തന്നെ. പക്ഷേ ഇതാണ് ഒന്നും കൂടി സൗന്ദര്യമുള്ളത്. ഇത് കണ്ടോ, ഇതാ കിടു കിടു സാധനം കേട്ടോ, കിടു സാധനം. പിന്നെ ഇതാ TNൻ്റെ വണ്ടിയല്ലാന്നിത്. ശരിക്കും നമ്മളെ കേരളക്കാർ കാണേണ്ടതാണ്. നമ്മളെ ഈ വൈബ് നഷ്ടപ്പെടുത്തിയത് ഏത് ഗവൺമെൻറ്റാണ്, ഏത് പിന്നെ ഗതാഗത മന്ത്രിയാണ് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇതിൽ പിന്നെ നമ്മളങ്ങനെ ഗവൺമെൻറ്റിൻ്റെ കുറ്റം പറയുന്നൊന്നുമില്ല. പക്ഷേ നമുക്ക് ഇത്തരത്തിലുള്ള വൈബുകൾ നഷ്ടപ്പെട്ടൊരു വർഷങ്ങളായിട്ടുണ്ട്. ഭയങ്കര സങ്കടകരം തന്നെ. ഇത് കാണുമ്പോൾ ഒരു അസൂയുണ്ട് ഒരു കേരളക്കാരനെന്ന നിലയിൽ. വെസ്റ്റ് ബംഗാളികളോട്, ബംഗാളികളെ നമുക്കെപ്പം പുച്ഛാണ്, ബംഗാളികൾ ബംഗാളികളെന്ന് പറഞ്ഞിട്ട് സ്വീപ്പാക്കുന്നതാണ്. പക്ഷേ ബംഗാളികളെ ബസ്സില്ലേ, ഒരു രക്ഷയില്ലാത്ത പൊളി സാധനമാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇവർ മൂന്നാല് ഒരു ഫാമിലീനെയും കൊണ്ടായിട്ടും വന്നതാണ്. എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു പൊളി ബസ്. അങ്ങനെ മധുര സ്റ്റാൻഡിൽ നിന്നും പിന്നെ പ്രഫുൽ KP. എന്നാൽ ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടാവും, വിയോജിപ്പുണ്ടാവും. പക്ഷെ നമ്മളതിൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാണ്, വേറൊന്നും കൊണ്ട് ആരെയും കരിവാരിത്തേക്കാനെന്നല്ല, ഒരു സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞതാണ്. Okay, good bye.